Hi guys, Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ ഏവരും കാത്തിരുന്ന 10th week eviction ആണ് നടന്നു കഴിഞ്ഞത്. ആദ്യത്തെ എവിക്ഷൻ ആണ് നടന്നു കഴിഞ്ഞത്. അതിന്റെ ടെലികാസ്റ്റ് എന്തായാലും ബുധനാഴ്ച ആയിരിക്കും ഉണ്ടാവുക. ചൊവ്വാഴ്ച, അതായത് നാളെ ലാലേട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് ടെലികാസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എവിക്ഷൻ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്ത എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. അത് ലഭിച്ചു കഴിഞ്ഞാൽ, വ്യക്തമായ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ആദ്യത്തെ എവിക്ഷൻ കഴിഞ്ഞത് നമ്മളെല്ലാവരും പറഞ്ഞ പോലെ, അല്ലെങ്കിൽ എല്ലാവരും നമ്മുടെ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വോട്ട് കുറവുണ്ടായിരുന്നത് റസ്മിനായിരുന്നു. ഞാൻ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിൽ ഇടുന്ന സമയത്ത് ഒരു 1000 തവണ ഞാൻ പറഞ്ഞിരുന്നു, ഇത്തവണ റസ്മിനാണ് പുറത്തു പോവുക, റസ്മിനാണ് പുറത്തു പോവുക എന്ന്. എന്നാൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. എവിക്ഷൻ നടന്നു കഴിഞ്ഞു. റെസ്‌മിൻ ഭായ് പുറത്തു പോയിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏകദേശം എല്ലാ സോഷ്യൽ മീഡിയയിൽ കൂടെ ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 80% confirmed ആയിട്ടുള്ള ന്യൂസാണ്. കാരണം നമ്മുടെ ഈ ഷൂട്ട് കാണാൻ പോകുന്ന ആൾക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരമാണ്. അപ്പോൾ അങ്ങനെ ലഭിച്ചിരിക്കുന്ന വിവരമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നാളത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നാളത്തെ അല്ല, ബുധനാഴ്ചത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിലാണ് എവിക്ഷൻ കാണിക്കുക. അപ്പോൾ റെസ്‌മിൻ ഭായ് 10th week എവിക്ഷനിൽ big boss ഹൗസിൽ നിന്ന് പടിയിറങ്ങി എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുകളുടെ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്.